ഓച്ചിറ ക്ലാപ്പന ഷൺമുഖവിലാസം ഹയർ സെക്കൻഡറി സ്കൂളിൽ എൽ പി വിഭാഗത്തിൽ നിർമ്മിച്ച പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടന്നു. സി ആർ മഹേഷ് എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു.
ഓച്ചിറ ക്ലാപ്പന ഷൺമുഖവിലാസം ഹയർ സെക്കൻഡറി സ്കൂൾ എൽ പി വിഭാഗത്തിൽ നിർമ്മിച്ച പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടത്തി. സി ആർ മഹേഷ് എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു.
വിദ്യാഭ്യാസം കൊണ്ട് മാത്രമേ ഒരു സമൂഹത്തിന് മുന്നോട്ട് പോകാൻ സാധിക്കൂ എന്ന തിരിച്ചറിവ്, എന്ന ദർശനം ഗുരുദേവന്റെ അനുയായികൾ ഉൾക്കൊള്ളുകയും ഇപ്പോഴും അത് പ്രവർത്തിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയും ചെയ്യുക. വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിലും അച്ചടക്കത്തിന്റെ കാര്യത്തിലും പശ്ചാത്തല സൗകര്യത്തിന്റെ കാര്യത്തിലും ഒരുപാട് മുന്നോട്ട് പോകാൻ സാധിച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ പുതിയ മാനേജ്മെൻറ്റ് ശ്രീ ജയചന്ദ്രൻ അവരുടെ നേതൃത്വത്തിൽ വളരെ കാര്യക്ഷമമായി പ്രവർത്തിക്കുന്ന ഒരു മാനേജ്മെൻറ്റാണ്. അതുപോലെ സജീവമായി പ്രവർത്തിക്കുന്ന പി ടി എ കമ്മിറ്റി, ഇതിനെല്ലാവിധ സഹായവും ചെയ്യുന്ന എസ് എൻ ഡി പി ശാഖാ യോഗവും എസ് എൻ ഡി പി യൂണിയനും എല്ലാവിധ അഭിനന്ദനവും അറിയിക്കുന്നു.
കരുനാഗപ്പള്ളി S N D P union secretary A Somarajan ഭദ്രദീപം തെളിയിച്ചു. യൂണിയൻ പ്രസിഡന്റ് കെ സുശീലൻ അധ്യക്ഷത വഹിച്ചു. S V H S S manager S Jayachandran സ്വാഗതം പറഞ്ഞു.
ഒന്നര വർഷക്കാലം മുമ്പ് നിർമ്മാണം തുടങ്ങിയതാണ്. ദ്രുതഗതിയിൽ മുൻ മാനേജ്മെന്റാണ് നിർമ്മാണ പ്രവർത്തനം നടത്തിയത്. ദ്രുതഗതിയിൽ ഏഴെട്ട് മാസക്കാലം കൊണ്ട് പണി തീർന്നതിന് ശേഷം പിന്നെ ഒരു അഞ്ചാറ് മാസക്കാലം ഒരു പണിയും ചെയ്യാതെ ഇങ്ങനെ ഇട്ടിരുന്നു. പുതിയ മാനേജ്മെന്റ് വന്നു. പുതിയ മാനേജ്മെന്റ് വന്നപ്പോൾ ആദ്യം തന്നെ ഇതിന്റെ കോൺട്രാക്ടർ പോയി കണ്ടു, എന്താണ് ഇങ്ങനെ ഇട്ടേക്കുന്നത്, എന്താ പണിയാത്ത എന്താ എന്ന് തിരക്കിയപ്പം കോൺട്രാക്ടർ പറഞ്ഞത് ഞങ്ങൾക്ക് പതിനെട്ട് ലക്ഷം രൂപ ബാക്കി തരാൻ കിടക്കുകയാണ്, അതുകൊണ്ട് ആ പൈസ കിട്ടാതെ പണി തുടങ്ങത്തില്ലെന്ന്. ഞാൻ പറഞ്ഞു, ഞങ്ങൾ ആ പൈസ തരാം, നമുക്ക് കുട്ടികളെ അപ്പുറത്ത് വളരെ വളരെയേറെ ദുരിതമായ കുട്ടികൾ പഠിക്കുകയാണ്, ഈ കുട്ടികളെ അങ്ങോട്ട് മാറ്റണം.
കരുനാഗപ്പള്ളി S N D P union vice president S Shobhanan, Ochira block panchayat president Deepthi Raveendran, Clappana ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ മിനിമോൾ, ജില്ലാ പഞ്ചായത്ത് അംഗം വസന്ത രമേശ്, P Anilkumar, K Rajan, S Sheeja, S Sajikumar, K Namishad, Clappana Shibu തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.